ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് രണ്ട് കിടിലൻ അപ്ഡേറ്റ്സ് ആണ്. എന്തായാലും അർജുൻ ശ്രീതു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റും പിന്നെ ഒന്ന് എൻ്റെ പേഴ്സണലി എനിക്ക് കിട്ടിയ ഒരു സർപ്രൈസ് അപ്ഡേറ്റും ആണ്. സോ കുറച്ച് പേരൊക്കെ നമ്മുടെ വീഡിയോന്റെ അടിയിൽ, കഴിഞ്ഞ വീഡിയോന്റെ അടിയിൽ കമന്റ് ബോക്സിൽ കാര്യങ്ങളൊക്കെ ആ ഒരു സർപ്രൈസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. എന്തായാലും ബിഹൈൻഡ് വുഡ്സ് ഐസിന്റെ ആ ഒരു ട്രെൻഡിങ് ഡ്യുവോ അവാർഡ് നിശ എന്ന് ടെലികാസ്റ്റ് ചെയ്യുന്ന ഒരുപാട് പേര് ആലോചിക്കുന്നുണ്ടാവും. സോ എന്തായാലും അവർ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇന്ന് 6 മണിക്ക് "Unveiling the surprises today at 6 PM" എന്ന് പറഞ്ഞിട്ട്, സ്റ്റേ ട്യൂൺഡ് എന്ന് പറഞ്ഞിട്ട് ബിഹൈൻഡ് വുഡ് ഐസ് അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സോ എന്തായാലും എല്ലാവരുടെയും വെയിറ്റിങ്ങിന് ഒരു അതായത് കാത്തിരിപ്പിന് വിരാമം. ഇന്ന് 6 മണിക്ക് ആ ഒരു വീഡിയോ വരികയാണ് ഗൈസ്. എന്തായാലും നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയെന്ന് എനിക്കറിയാം. സോ എന്തായാലും രണ്ടാമത് കിട്ടിയൊരു സർപ്രൈസ് എന്ന് വെച്ചാൽ അതെനിക്ക് പേഴ്സണൽ കിട്ടിയൊരു സർപ്രൈസ് ആണ്. ഞാൻ എൻ്റെ ടൈറ്റിലും തമ്മിലൊന്നും ഈ ഒരു സംഭവം കൊടുത്തിട്ടില്ല. മീൻസ് അത് നമുക്ക് കിട്ടിയ, അതായത് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും കൂടി കിട്ടിയ ഒരു സംഭവമാണ്. അർജുൻ ബ്രോ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്നെ ഇൻസ്റ്റഗ്രാമിൽ അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയൊരു മൊമെൻ്റ് ആണ്. എന്നോട് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരുപാട് പേര് അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ വീഡിയോ ചെയ്ത കാര്യം ഇതൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ വീഡിയോ, അതായത് ഞാൻ അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മീൻസ് കണക്ട് ആയെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പേഴ്സണാലിറ്റി രീതിയിൽ തന്നെ കണക്ട് ആയ ഒരു വ്യക്തിയാണ്. Because ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. മീൻസ് സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിപ്പം സങ്കടം വന്നു കഴിഞ്ഞാൽ നമ്മൾ കരയുന്ന ആ ഒരു പ്രോസസ്സ് സെൽഫ് ഹീൽ ചെയ്ത് നമുക്ക് ആ ഒരു പ്രതിസന്ധിനെ പിന്നെ മറികടക്കാൻ പറ്റുന്ന ആ ഒരു സംഭവമുണ്ട്. അത് ഭയങ്കര, അതായത് എല്ലാവർക്കും വേണ്ട ഒരു സംഭവമാണ്. പലർക്കും ഈ ഒരു സെൽഫ് ഹീലിംഗ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാണ്ട് പലരും ഡൗൺ ആയി പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ലിറ്ററലി എൻ്റെ ഒരു ജീവിതത്തിലൊരു മൊമെൻറ്റിൽ ഞാൻ ഇനി എന്ത് എന്ന് അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു മൊമെൻറ്റിൽ ഞാൻ സ്റ്റക്കായി പോയൊരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും മറക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. സോ ഒബ്വിയസ്ലി എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങളത് നേരിടണം എന്നുള്ള ഒരു സംഭവം, ഒരു തോട്ട് മീൻസ് അർജുൻ ബ്രോയ്ക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഇതിലൂടെ പലർക്കും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാലും പലർക്കും ആ ഒരു മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി ആ ഒരു സംഭവം എന്നെ അർജുൻ ബ്രോയിലേക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്ത ഒരു മൊമെൻ്റ് അല്ലെങ്കിൽ ഒരു സംഭവമാണത്. അതായത് എന്തങ്ങ് സംഭവം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് അതായത് സ്ട്രഗിൾ ചെയ്യുക, പിന്നെയും ആ ഒരു ഇത് സംഭവം നല്ല ചിരിച്ചുകൊണ്ട് നേരിടുക എന്നുള്ളൊരു സംഭവമല്ലേ ആ ഒരു സംഭവം. സോ എല്ലാവരും അത് ലൈഫിൽ നമുക്ക് ഒരുപാട് സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഹീൽ ചെയ്യുക, സെൽഫ് ഹീൽ ചെയ്യുക, then ആ ഒരു പ്രശ്നം ഇതാക്കി വീണ്ടും നമ്മൾ ഫുൾ എനർജിയോട് അതിനെ നേരിടുക എന്നുള്ളൊരു സംഭവമുണ്ട്. എനിക്ക് ആ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി ഞാൻ അങ്ങനെയാണ് ഈ ഒരു അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയായിട്ട് ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണക്ട് ആവുന്നത്. സോ ഞാനും അദ്ദേഹത്തോട് അതാണ് പറഞ്ഞത്. ഒരുപാട് പേർക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ തന്നെ ആണെങ്കിലും കുറേ പേര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളി തന്ന ഒരു പോസിറ്റീവ് വൈബില്ലേ, അത് നമുക്ക് അത് ഭയങ്കരമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. സോ അത് തന്നെയാണ് ഒബ്വിയസ്ലി കണക്ട് ആയത്. സോ എന്തായാലും അദ്ദേഹം മെസ്സേജ് അയച്ചപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം.
എനിക്കെന്താ പറയേണ്ടതെന്ന് സത്യത്തിൽ എനിക്ക് അറിയുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര സംസാരങ്ങളിലും കാര്യങ്ങളിലും ഭയങ്കര വീക്കായിട്ടുള്ള ഒരാളാണ്. സോ ആ ഒരു മെസ്സേജ് വന്നപ്പോൾ തന്നെ ഞാൻ കംപ്ലീറ്റ്ലി ബ്ലാങ്കായി. പിന്നെ എന്ത് പറയണമെന്നൊന്നും ഒരു പിടുത്തം കിട്ടാത്തൊരവസ്ഥയിലും കാര്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതായത് നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ള കുറച്ച് പേർക്കെങ്കിലും കുറച്ച് പേർക്ക് സന്തോഷമാവുന്നൊരു മൊമെൻ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സംഭവം വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇങ്ങനൊരു സംഭവം നടന്നു എന്നുള്ളൊരു കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം തന്ന ഒരു സംഭവമാണ്. അപ്പോൾ എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയാതെ ഞാൻ bro thank you so much എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്ത് തോന്നിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. സോ എന്തായാലും ഈ രണ്ട് അപ്ഡേറ്റുകളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കാനുണ്ടായിരുന്നത്. സോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.